saudi jail ഇൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട അബ്ദുറഹീമിന്റെ മോചനത്തിന് പണം കണ്ടെത്താൻ കേരളം നടത്തിയ ശ്രമം സിനിമയാകുന്നു. സിനിമയ്ക്ക് വേണ്ടി സംവിധായകൻ ബ്ലസ്സിയുമായി ചർച്ചകൾ നടന്നതായി Boby Chemmanur പറഞ്ഞു. സിനിമയുടെ ലാഭം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നൽകുമെന്നും Boby Chemmanur പറഞ്ഞു.
ചാരിറ്റിയുടെ ഭാഗമായിട്ട് ചെയ്തതുകൊണ്ട് തീർച്ചയായിട്ടും ഇതൊരു ബിസിനസ് ആക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ സിനിമയിൽ നിന്ന് ലഭിക്കുന്ന ലാഭം boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ ദിവസേന പാവപ്പെട്ടവർക്ക് സഹായമായി നൽകും. ഇനിയിപ്പോൾ അടുത്തത് ഈ സിനിമ വരുമ്പോൾ അതിൽ നിന്നും കിട്ടുന്ന ലാഭവും ഈ പ്രവർത്തനങ്ങൾക്കായിട്ട് ഉപയോഗിക്കും. ബ്ലെസ്സിയായിട്ട് സംസാരിച്ചു. അപ്പോൾ ബ്ലെസ്സി പോസിറ്റീവാണ്. നമുക്ക് നോക്കാം സംസാരിച്ചിട്ട് എന്നുള്ള പോസിറ്റീവായിട്ടുള്ള മറുപടിയെ തന്നെ. യാത്ര മാത്രമല്ല, ഈ അബ്ദുൾ റഹീമാണ് ഇതിൻ്റെ, അബ്ദുൾ റഹീമിൻ്റെ കഥയാണ്.
അഷ്കർ അലി നമുക്കൊപ്പം ചേരുന്നു തത്സമയം. അഷ്കർ അലി, പതിനെട്ട് വർഷം രണ്ടായിരത്തി ആറ് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അവിടെ പുറത്തേക്ക് വരാൻ പോലും കഴിയാതെ കഴിയുന്ന ഒരു മനുഷ്യനെ നാട്ടിലെത്തിക്കാനായി എല്ലാവരും ഒന്നിച്ച, ഒരു നാടൊന്നിച്ച മലയാളികളുടെ ഒരു കരുതലിന്റെ മാതൃക അതൊരു സിനിമയാകാൻ പോവുകയാണ്. വലിയ ഒരു സന്ദേശം ഉൾക്കൊള്ളുന്ന ഒരു സിനിമയായി അത് മാറുമെന്ന പ്രതീക്ഷയാണോ Boby Chemmanur പങ്കുവയ്ക്കുന്നത്?
സുജ, അത്തരത്തിൽ വലിയ പ്രതീക്ഷ തന്നെയാണ് Boby Chemmanur പങ്കുവെക്കുന്നത്. കാരണം അത് കേരളത്തെ തന്നെ അത്ഭുതപ്പെടുത്തിയ അല്ലെങ്കിൽ ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കൂട്ടായ പരിശ്രമമായിരുന്നു അബ്ദുൾ റഹീമിന് വേണ്ടി നടത്തിയത്. അത് ആദ്യത്തെ ദിവസങ്ങളിൽ വെറും രണ്ടര കോടി രൂപ മാത്രം പിരിഞ്ഞ്, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരിക്കലും പിരികെ പിരിച്ചെടുക്കാൻ കഴിയാത്തൊരു സംഖ്യയായി മുപ്പത്തിനാല് കോടി അവശേഷിക്കുമ്പോഴാണ് പിന്നീട് boche അടക്കമുള്ള ആളുകളുടെ ഇടപെടലും പിന്നീട് കേരളം ഒറ്റക്കെട്ടായി തന്നെ ഒരു സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ വലിയ പ്രചാരണം നടക്കുകയും സംഘടനകളും രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ അല്ലെങ്കിൽ മത സാമൂഹിക ഭേദമന്യേ തന്നെ എല്ലാവരും ഒന്നിച്ചു നിന്ന് വലിയൊരു സംഘടനത്തിലൂടെ തന്നെ മുപ്പത്തിനാല് കോടി രൂപ ദിവസങ്ങൾക്കകം അല്ലെങ്കിൽ മണിക്കൂറുകൾക്കകം കോടികൾ പിരിക്കുന്ന ഒരു കാഴ്ചക്കൊക്കെ തന്നെ നമ്മൾ സാക്ഷിയായിരുന്നു. അത്തരത്തിലുള്ള അബ്ദുൾ റഹീമിന്റെ ജീവിതവും ആ കേരളം ഒറ്റക്കെട്ടായി അബ്ദുൾ റഹീമിനെ രക്ഷിക്കുന്നതിന് വേണ്ടി നടത്തിയ പരിശ്രമവും അത് സിനിമയാക്കുമെന്നാണ് ഇപ്പോൾ boche പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആടുജീവിതത്തിന്റെയൊക്കെ സംവിധാനമായിട്ട് ബ്ലെസ്സിയുമായി പ്രാഥമിക ചർച്ചകൾ നടത്തി അദ്ദേഹം ഒരു അനുകൂലമായ പോസിറ്റീവായിട്ടുള്ള മറുപടികൾ നൽകിയെന്നും boche വ്യക്തമാക്കുകയും ചെയ്തു. ഇതിലൂടെ ഒരു സാമ്പത്തിക ലക്ഷ്യമൊന്നും തന്നെ ലക്ഷ്യമിടുന്നില്ല, സാമ്പത്തിക ലാഭവും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഏതെങ്കിലും വിധത്തിൽ അത്തരം ലാഭം ലഭിക്കുകയാണെങ്കിൽ അത് കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി തന്നെ വിനിയോഗിക്കുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്യുന്നത്. എന്തായാലും വലിയൊരു പ്രഖ്യാപനം തന്നെ അദ്ദേഹം നടത്തിയിരിക്കുന്നു. കേരളത്തിന്റെ ഒരു പരിശ്രമം ഇല്ലെങ്കിൽ എക്കാലത്തും അടയാളപ്പെടുത്തേണ്ട ഒരു ചരിത്ര നിമിഷം തന്നെയായിരുന്നു അബ്ദുൾ റഹീമിന് വേണ്ടി കേരളം നടത്തിയ കൈകോർത്തുകൊണ്ടുള്ള ഒരു ചേർത്ത് നിൽപ്പ്. ആ ചേർത്ത് നിൽപ്പ് സിനിമയാകുന്നു എന്നുള്ളതാണ്. അത് രണ്ടായിരത്തി പതിനെട്ട് പോലെ അതുപോലെ തന്നെ വൈറസ് പോലെ കേരളത്തിന്റെ അതിജീവനത്തിന്റെ മാതൃക പോലെ തന്നെ ഒന്നായി നിൽക്കേണ്ട ഒന്നാണ് എന്നാണ് boche വ്യക്തമാക്കുകയും ചെയ്യുന്നത്. മൂന്ന് മാസങ്ങൾക്കകം തന്നെ ഷൂട്ടിംഗ് അടക്കമുള്ള കാര്യങ്ങൾ ആരംഭിക്കാനാകുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് boche പങ്കുവെക്കുകയും ചെയ്തത്. സുജയ.
ശരി, അഷ്കർ അലി കരിമ്പയാണ് മലപ്പുറത്ത് നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. അബ്ദുൾ റഹീമിന്റെ മോചനം അത് സാധ്യമാക്കിയത് മുപ്പത്തിനാല് കോടിയുടെ മലയാളിയുടെ കരുതലാണ്. അതൊരു സിനിമയാക്കാനുള്ള പരിശ്രമത്തിലാണ് Boby Chemmanur.